ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ കവർച്ചയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ കത്ത്. ദേവസ്വം ബോർഡുകളിൽ ഓഡിറ്റ് നടത്താൻ കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന് നിർദ്ദേശം നൽകണം. ക്ഷേത്രങ്ങളിൽ ക്രമക്കേട് തിരിച്ചറിയുന്നതിനും പ്രോസിക്യൂഷൻ ഉറപ്പാക്കുന്നതിനും ഓഡിറ്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നീ ആവശ്യങ്ങളും കത്തിലുണ്ട്. ദേവസ്വം ബോർഡുകൾ പോലുള്ള സ്ഥാപനങ്ങളെ ക്രിമിനൽ സംഘങ്ങൾ കൈയടക്കുകയും നശിപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്നും രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുന്നു.
ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉൾപ്പെടെയുള്ള kerala ത്തിലെ ക്ഷേത്രങ്ങളിലെ അഴിമതിയിലും സ്വർണ്ണത്തട്ടിപ്പടക്കമുള്ള വിഷയങ്ങളിലും അടിയന്തരമായി ഇടപെടണമെന്നും സമഗ്ര അന്വേഷണവും ആവശ്യപ്പെട്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരിക്കുന്നത്. kerala ത്തിലെ ദേവസ്വം ബോർഡുകളിൽ സമഗ്രമായ ഓഡിറ്റ് നടത്താൻ CAGക്ക് നിർദ്ദേശം നൽകണം. ക്ഷേത്രങ്ങളിൽ ക്രമക്കേട് തിരിച്ചറിയുന്നതിനും പ്രോസിക്യൂഷൻ ഉറപ്പാക്കുന്നതിനും ഓഡിറ്റ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക എന്നീ ആവശ്യങ്ങളും കത്തിലുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്ന് പാർട്ടി സംസ്ഥാന ഘടകം വിശ്വസിക്കുന്നു. ഇത് പതിറ്റാണ്ടുകളായി തുടരുന്നുവെന്നും ദേവസ്വം ബോർഡുകൾ പോലുള്ള സ്ഥാപനങ്ങളെ ക്രിമിനൽ സംഘങ്ങൾ കൈയടക്കുകയും നശിപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമാണെന്നും രാജീവ് ചന്ദ്രശേഖർ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിലെ സർക്കാർ ഇരട്ടത്താപ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ തുറന്നു കാട്ടുന്നുണ്ട്.
ഞങ്ങൾ ഇന്നലെ ഗവൺമെന്റ് ഓഫ് india ക്ക് ഇന്നലെ ഇതൊരു നിവേദനം അയച്ചിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ഏജൻസീസ് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ, ഇതിന്റെ റെസ്പോൺസിബിലിറ്റി എടുത്ത് ഇതിന്റെ കോൺസ്പിറസി എക്സ്പോസ് ചെയ്യണം. ഇത് ശബരിമലയിൽ മാത്രമല്ല, ഇന്നത്തെ ഒരു റിപ്പോർട്ടിൽ ഞാൻ കാണുന്നു ഗുരുവായൂർ ദേവസ്വം 25 കോടി മിസ്സിംഗ് ആണെന്ന്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ BJP തുടരുന്നതിനിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ കത്തയച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.